രാ.
പേര്?
രാജൻ.
സ്ഥലം?
ജയ്പൂർ.
കാമുകിയുടെ പേര്?
രാജമ്മ.
രാവിലെ എന്നാ കഴിച്ചേ?
എടാ ഞാനൊരു കാര്യം പറയട്ടെ, നീ കുഞ്ഞു വായി പറഞ്ഞ അവിടെ വരെ കേൾക്കുമോ അത്?
ഒച്ച പറയാ.
ഇത് കിട്ടി കാണുമോ?
നോക്കിയേ.
ശ്ശോ, ഇനി ഞാൻ എങ്ങനെ ചോദിക്കും?
ഇല്ല ഇല്ല ഇല്ല, അത് കിട്ടി കാണും. എടാ അച്ഛൻ അഴിച്ചത് കിട്ടുവാ.
അന്നേരം ഞാൻ കാര്യം ചോദിക്കട്ടെ, അടി കിട്ടുമ്പോ നിർത്തുവാണോ? അടി കിട്ടുമ്പോ
ആ അടി കിട്ടുമ്പോ ചോദ്യം നിർത്തണം. ഞാൻ ഇതെല്ലാം കട്ട് ചെയ്യണം കേട്ടോ. ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടില്ലേ കുഞ്ഞാനെ, ഇതെല്ലാം കേൾക്കുന്നുണ്ട്.
കാമുകയുടെ പേരൊക്കെ നീ പറഞ്ഞില്ല.
രാവുകുട്ടി എന്നാ കഴിക്കാനുള്ളത്?
വീഡിയോ പോസ് ചെയ്തിട്ടില്ല.
ഇതാ കുട്ടി കഴിക്കാനോ?
ഇവനോട് ചോദിച്ച ചോദ്യം ഇനി അടുത്ത് ചോദിക്കില്ലേ, കമ്പാരിസൺ ആയി.
രാവുകുട്ടി എന്നാ കഴിക്കാനുള്ളത്?
അതിന് നീ ഔട്ടായി, ഇനി നീ വേണ്ട, നീ ഇറങ്ങിപ്പോ.
നീ അത് ആ ഉണ്ട്, കിട്ടി കിട്ടി, അത് മതി. ഓണാക്കി അവിടെ വെക്കടാ.
അത്
ബ്ലറ കുഴപ്പമില്ല.
ഞാൻ പോസ്റ്റ് ചെയ്തിട്ടില്ല, കണ്ടോണ്ടിരിക്കുക.
ഇവ പറഞ്ഞ കേട്ടോ, കേട്ടായിരുന്നോ? അവിടെ ഞാൻ ആദ്യമേ പറഞ്ഞു ക്യാമറ കിട്ടണമെന്ന്. പഠിക്കുണ്ടല്ലോ. ആരെ ഇരിക്കുക? അടുത്ത ആളെ ഇരിക്കുക, അടുത്ത ആളെ.
അവനിരിക്കട്ടെ.
ആര്? കുഞ്ഞനോ? കുഞ്ഞൻ പറയും.
ഞാൻ പറയും, ഞാൻ പറയും.
അച്ഛൻ ചോദിക്കടാ.
ഞാൻ ചോദിക്കാം, എന്നാ ചോദിക്കണ്ടേ?
എന്നെ ചോദിക്കണ്ട, ഇത്ര നേരം വീഡിയോ എടുത്തോണ്ട് നിന്നിട്ട്. ആശമാൾ ഇപ്പുറത്തെ പിടി.
ഞാൻ രണ്ട് ആരും വിളിക്കണ്ടേ?
അയ്യോ കുഞ്ഞാട്ടോ അങ്ങനെ പിടിച്ചോണ്ടിരിക്കണ്ട, നിന്നെ മോന്നയാളെ കിട്ടണ്ടേ?
ശരാ, നല്ലത് വല്ലതും കിട്ടണേ.
പേര് ചോദിക്കുക, നാട് ചോദിക്കുക, ഇഷ്ടപ്പെട്ട ഫുഡ് ചോദിക്കുക, അങ്ങനത്തെ അവിടെ ചെല്ലണം കേട്ടോ.
അച്ഛൻ ഇങ്ങോട്ട് നീങ്ങിക്ക്, അച്ഛൻ നീങ്ങിക്ക്, താഴോട്ട് ഇറങ്ങിക്ക്.
നിങ്ങൾ ചോദിക്കുന്നത്
ഇത് ഇവൻ ചോദിക്കും.
ഉണ്ട്.
ആ നീ ചോദിച്ചോ, നിനക്ക് ഇഷ്ടമുള്ള ചോദിച്ചോ.
ആ റെഡി 1 2.
സ്റ്റാർട്ട് ചെയ്യുന്ന വീഡിയോ നടന്നോണ്ടിരിക്കുക.
അല്ലല്ല ഞാൻ നിക്കി, ഞാൻ ഇവിടെ അടിക്കുമ്പോ എനിക്ക് കട്ട് ചെയ്യാൻ എളുപ്പമല്ലേ?
അച്ഛനെ കാണത്തില്ലല്ലോ.
നീ ഇത് ബാക്കി ആ
കാണത്തില്ലേ? നിക്കല്ലേ?
അച്ഛനെ കാണത്തില്ല, അച്ഛനെ കാണത്തില്ല.
ഓക്കെ അല്ലേ? ഇപ്പൊ കിട്ടുമായിരിക്കും.
ആ ഓക്കെ, എടുത്തു.
Ready 1 2 3 start. ലാ
ഞാൻ
ചോദിക്കട്ടാ നിന്ന്.
തിരിച്ചടിക്കേണ്ട അവസ്ഥയല്ലേ ഇത്? അവൻ എണീറ്റ് ഇപ്പൊ തിരിച്ചടിക്കും.
എടാ ചോദ്യം ചോദിക്കടാ അച്ചു.
ചോദിക്കണം.
എടാ
ആലോചിക്കുന്നേ എന്റെ പൊന്നടാ അച്ചു.
ആ പേര് ചോദിക്കാം, ടെൻഷനായി പോ.
നിക്ക്, അവനിനി ഒന്നും എടുക്കട്ടെ, എന്നാലേ പറ്റത്തുള്ളൂ.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ കട്ടാക്കിക്കോളാടാ.
ഇത്ര ഗ്യാപ്പായി പോയില്ലേ?
നിങ്ങൾ എടാ ഇത്ര നേരം ചോദിക്കണം അങ്ങോട്ടാ.
ആ പേരെന്നാ?
ആ നിക്ക് നിക്ക്, എല്ലാരും റെഡി ആട്ടെ.
ലാലേട്ടൻ.
ആ നിക്ക്, ഒന്നുകൂടെ ചോദിക്കും, ഒന്നുകൂടെ ചോദിക്കാം. ആ ആ നിക്ക്, എല്ലാരും കൂടെ നോക്ക്.
പേരെന്നാ?
ആ ഓക്കെ സ്റ്റാർട്ട്.
പേരെന്നാ?
ലാലേട്ടൻ.
വീട്ടുപേര്
ലാലുവള്ളി.
എന്നാ? ഞാൻ സ്ഥലപ്പേര്?
ലഡാക്ക്.
ഇഷ്ടപ്പെട്ട ഫുഡ്?
ലഡു.
ഒന്നും കൂടെ.
അമ്മയുടെ പേര്?
ലത.
ആ ഓക്കെ, നീ കൈയടിച്ചു, കൈ അടിച്ചിട്ട് ഇറങ്ങി പൊക്കടാ.
അച്ചു
എടാ നിന്നെയൊക്കെ അച്ചു കേറി നിന്നോട് ഞാൻ ചോദിക്കാം, അല്ലെ നിങ്ങുമായി ചോദിക്കണം.
അച്ചു നിന്നെ ഉണ്ടല്ലോ ഇടിക്കണം.
പോയിട്ട് കറക്റ്റ് കറക്റ്റ് കാര്യങ്ങൾ ചോദിക്കണം.
ഇരിക്കച്ചു.
ഞാനിരിക്കണോ?
നിന്നോട് കുഞ്ഞിനെ ചോദിക്കാം.
അന്നേരം ഈ എടുത്ത പേപ്പറൊക്കെ നമ്മൾ കളയുമല്ലേ?
ആ കളയണം.
പറയണം.
അയ്യോ, ഇതെന്താ?
ഈ തെറ്റാണെങ്കിൽ അടിക്കുക.
ആ 3 സെക്കൻഡിൽ കൂടുതൽ പോയാൽ അടിക്കണം.
തെറ്റാകുവാണെ അടിക്കുക. എന്നാ നമ്മുടെ പണ്ടത്തെ അടി.
ഞാൻ
അടിച്ചു പൊട്ടിച്ചേരാ അവൻ. അവൻ എത്ര നേരം ഇരുന്നിട്ട് അവൻ ആ സമയമായി പോയി ഇതാക്കുന്ന അടിച്ചു പൊട്ടിച്ചവന്.
ആ അതെ, സമയമായപ്പോ എനിക്കൊന്ന് ഇവനെ എഡിറ്റ് ചെയ്യാൻ എനിക്ക് ഏറ്റവും കൂടുതൽ പാട് വരുന്നത്.
രംഗേശിനെ കാണത്തില്ല. ആ ഓക്കെ, കുഞ്ഞിനെ കാണത്തില്ലല്ലോ. കുഞ്ഞിനെ ഇച്ചിരി പൊങ്ങി കയറി നിൽക്കടാ.
അതെ.
ആ ഓക്കെ.
എനിക്ക് കയറും അടി ആദ്യത്തെ ദിവസം തന്നെ അടി
എടുത്തു.
ഉറപ്പല്ലേ?
സാ
പേരെന്നാ?
സിദ്ധാർത്ഥ.
കാമുകിയുടെ പേര്?
സിദ്ധാര.
കാമുകിയുടെ വീട്ടുപേര്?
ഏ
കാമുകിയുടെ വീട്ടുപേര്?
എടാ വായി വരുന്നത് പറയണോടാ അച്ചു.
ഞാനൊരു കാര്യം പറയട്ടെ, ഇവൻ നേരെ നിന്ന്
ആ അതല്ല ഇവൻ പറഞ്ഞോ, അത് കിട്ടിക്കണ്ടാ മതിയായിരുന്നു. ദൈവം എഡിറ്റ് ചെയ്യാതെ എടുത്ത പാട് വരുന്നത്. ഇനി ആരാ ഉള്ളേ?
പറയാൻ പറ്റില്ല.
നീയല്ലേ ഉള്ളേ?
ചേട്ടായില്ലേ?
എന്നോട് കുഞ്ഞിനാ ചോദിക്കുന്നത്, ഞാൻ നിന്നോട് ചോദിച്ചു.
എന്തോ മനസ്സിൽ കണ്ടിട്ടുണ്ട്.
ഞാൻ നിങ്ങളോട് ചോദിച്ചോളാം, ഞാൻ നിങ്ങളോട് ചോദിച്ചോളാം.
നീ ഒരാളോട് ചോദിച്ചോ? ഇനി അല്ലേ അവനല്ലേ ഉള്ളൂ.
അങ്ങനെയൊന്നുമില്ല, ആർക്ക് വേണമെങ്കിലും ചോദിക്കാം.
ആ ഇനി അവനല്ലേ ഉള്ളൂ.
റെഡി, 1
ഞാൻ ഈ പ്ലാൻ കണ്ടിട്ടുണ്ട്.
2.
അതിലോട്ട്
നിക്ക് നിക്ക് ഇത് പടി ഞാൻ ഉണ്ടോ? ഞാൻ ഇവിടെ നിൽക്കാം, ഞാൻ ഇവിടെ നിൽക്കാം.
പിടി പിടിയെന്ന് ഉത്തരം പറയണം. പിടി പിടിയെന്ന്.
ആ
എടാ അവക്കോട്ട് പയ്യ അടിക്കണം, കെട്ടിയവൻ ഇവിടെ വന്നായിരിക്കും.
അതാ point. 1 minute 1 second.
ഓ അങ്ങനെ അടിക്കുന്നില്ല, അടിച്ച കുഴപ്പമില്ല.
ഞാൻ അടിക്കാം, ഞാൻ
വീട്ടിൽ വരുമ്പോ നിത്യവിലാസമൊന്നോ കാർത്തിക വിലാസമൊന്നോ എന്നൊക്കെയോ പറഞ്ഞു വിടണം.
ഞാൻ ചിലപ്പോ വലിച്ചടിച്ച് കറക്റ്റ്.
ആ ഞാൻ എഴുതിയില്ല. ആ 3
നിക്ക് നിക്ക് നിക്ക്.
എന്തോ ചേട്ടാ പ്ലാൻ.
3 2 1.
ഷാ പേരെന്നാ?
ഷാനി.
സ്ഥലപ്പേരെന്നാ?
ഷൊർണൂർ.
ഇഷ്ടപ്പെട്ട പഴം എന്നാ? ഫ്രൂട്ട്.
ഷാ കുട്ടി എന്നെ ഞാൻ
ഞാൻ കുട്ടി പേരില്ലല്ലേ?
ഷാകുട്ടി പഴമില്ല. ആ ഷാകുട്ടി പഴമില്ല.
ഷാ കുട്ടി കുറച്ച് പഴമില്ല.
ഇല്ലില്ല, ഞായ അത് ഷായല്ല, ഞാവൽപ്പഴം.
ഞാവൽപ്പഴം വീട്ടിൽ ചേ എന്നാലും അടി കിട്ടും.
ഷാകുട്ടിയില്ല.
ഇനി ഞാൻ
അവള് ഷൊർണൂർ പറഞ്ഞു തന്നെ ആലോചിച്ചു. അപ്പൊ തന്നെ നിങ്ങൾ കൊടുക്കണായിരുന്നു അടി.
ഇല്ല, 3 സെക്കൻഡ് എടുത്ത് ഞാൻ പറഞ്ഞു.
അതെ എടാ പതുക്കെ അടിക്കണേ.
ആ
ആലോചിക്കാം ആലോചിക്കാം. എടാ അങ്ങനെ അടിച്ചല്ലേ.
ഇവിടെ നിൽക്കുന്നു. ഞാനത്
ടഫ് ക്വസ്റ്റ്യൻസ് ഉള്ളൂ. ഓക്കെ,
3 2 അച്ചു ആ ആശമളെ അധികം കാണത്തില്ല ആശമളെ. ആ 3 2 1.
ക.
ആ നല്ല അക്ഷരമല്ലേ?
പേരെന്നാ?
കുമാർ.
വീട്ടുപേര്?
കന്യാകുമാരി.
വീട് എവിടെയാ?
കാസർഗോഡ്.
വീട്ടിലാരൊക്കെയുണ്ട്?
കാട്ടാന.
കാർത്തികേയൻ.
എന്നാ
ഒന്ന് വീട്ടിലാണെങ്കിലും ഇവിടെ കാട്ടാനാണോ പറയുന്നത്?
വളർത്തുമൃഗം, വളർത്തുമൃഗം.
തെറ്റാ, അത് തെറ്റ്.
വളർത്തുമൃഗം.
കാർത്തികേയൻ, കാർത്തികേയനുണ്ട്.
വീട്ടിലാരുള്ളത് കാട്ടാനാ പറയുന്നത്.
കമലാക്ഷി, കമലാക്ഷി കാർത്തികേയൻ.
അയ്യോ ശരിയാ.
വീട്ടുപേരങ്ങ് പറഞ്ഞാൽ മതിയായിരുന്നല്ലോ.
വീട്ടിലാരൊക്കെയുണ്ട്?
അടിക്ക് കിട്ടി, അടിക്ക് അടിക്ക് കിട്ടില്ല, അടിക്ക് കിട്ടിയില്ല.
കമലാക്ഷിയുണ്ട്, കാർത്തികേയനുണ്ട്.
ഒരടി കിട്ടിയില്ലേ? ഞാനത് അവിടെ എൻഡ് ചെയ്തതാ.
അടുത്ത ഇനി ആരുമില്ലല്ലോ.
ഇനി ഞാനില്ല.
ഇനി ആരുമില്ല. ഇനി അടുത്തത് പടപട അടുത്തത്.
ഉപ്പ് ഇടുന്നതാ.
എടുത്തോളാ.
കുപ്പി എടുക്കാൻ.